ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് 4 വലിയ ഉള്ളി, ഒരു ക്യാപ്സിക്കം, 3 പച്ചമുളക്, ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചാണ്. ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, ഡ്രൈ ലെമൺ, ഗ്രാമ്പു, പട്ട, ചിക്കൻ മാഗി ക്യൂബ്, പിന്നെ ഇതാ ഒരു ലീഫ് കൂടി. ഇനി അടുത്തത് മന്തി വെക്കാൻ ആവശ്യമായിട്ടുള്ളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വന്നതിന് ശേഷം ഇവയൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ മാഗി ക്യൂബ് ഒരു 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. മന്തി വെക്കാൻ ആവശ്യമായിട്ടുള്ള അരി ഒരു 3 മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമുള്ള വെള്ളവും അളന്ന് വെച്ചിട്ടുണ്ട്. 5 കപ്പ് അരിയാണ് ഞാൻ മന്തി വെക്കാൻ എടുത്തിട്ടുള്ളത്. അതിൽ 1 കപ്പ് അരിക്ക് ഒരു 1.5 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. പിന്നില്ലേ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതേപോലെ ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി, ക്യാപ്സിക്കം, പച്ചമുളക് ഇവ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ക്യാരറ്റ് കൂടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ക്യാരറ്റ് കൂടുതലായിട്ട് ചേർക്കരുത്. ഒരു ക്യാരറ്റിൻ്റെ പകുതി, അതായത് റൈസിൻ്റെ കൂടെ ക്യാരറ്റ് ഇങ്ങനെ കാണുമ്പോൾ ഒരു കളറല്ലേ, അതിന് വേണ്ടി. എന്നിട്ട് ഇതൊക്കെ എണ്ണയിൽ നന്നായി ചൂടായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ബ്രൗൺ കളർ വരുന്നത് വരെ ഇളക്കണമെന്നൊന്നുമില്ല. ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക, ഉപ്പ് എല്ലായിടത്തും പിടിച്ച് കിട്ടുന്നത് വരെ. ഉള്ളി ഈ ഒരു കളറിലാണ് വേണ്ടത്. ലൈറ്റ് ബ്രൗൺ കളർ ആവുമ്പോഴാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കലാണ്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് അടച്ചു വെക്കാം. തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മന്തി മസാലപ്പൊടി ഇട്ട് കൊടുക്കലാണ്. അറേബ്യൻ മന്തി മസാലയാണ്. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ച മന്തി റൈസ് ഇട്ട് കൊടുക്കലാണ്.
അരി ഇട്ടതിന് ശേഷം ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെക്കുക. തിളച്ചതിന് ശേഷം അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കലാണ്. മന്തി ഉണ്ടാക്കാനായിട്ട് 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കലാണ്. ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനിടയിൽ മന്തിൻ്റെ റൈസ് എന്തായെന്ന് തുറന്ന് നോക്കലാണ്. ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെക്കലാണ്. കുറച്ചുകൂടി വെള്ളം വറ്റി കിട്ടാനുണ്ട്. അടച്ചു വെക്കുന്നതിന് മുന്നായിട്ട് ഇതിലേക്ക് പച്ചമുളക് വെച്ച് കൊടുക്കലാണ്. അടുത്തത് ഇതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ആദ്യം തന്നെ വെള്ളത്തിൽ ഇട്ട് കൊടുക്കേണ്ടതാണ്, മറന്നിട്ട് ലാസ്റ്റ് ഇടുന്നതാണ്. ബീഫ് കുക്കറിലാണ് വേവിക്കുന്നത്. ഒന്ന് തിളച്ചതിന് ശേഷം അടച്ചു വെക്കലാണ്. 4 വിസിൽ വരെ ആയിട്ട് തുറന്നു നോക്കാം. 4 വിസിലായതിന് ശേഷം ആവി കളഞ്ഞിട്ട് തുറന്നു നോക്കലാണ്. 4 വിസിൽ മാത്രമായപ്പോൾ ബീഫ് വെന്തിട്ടുണ്ടായിട്ടില്ല. 4 വിസിൽ കൂടി കൂട്ടിയപ്പോഴാണ് വെന്ത് കിട്ടിയത്. ടോട്ടൽ 8 വിസിലാണ് ബീഫ് വേവിച്ച് കിട്ടാനായിട്ട് എടുത്തിട്ടുള്ളത്. നല്ല ചൂടുണ്ട്, അതാണ് തൊടാൻ പറ്റാത്ത. ഇനി ചോറിലേക്ക് മഞ്ഞൾ കലക്കിയിട്ട് ഒഴിക്കലാണ്. 1 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കളറിന് വേണ്ടി ആക്കുന്നതാണ്. ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ കളറൊന്നും യൂസാക്കലില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇത് അടച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഒരു 10 മിനിറ്റ് നേരമായപ്പോൾ ഒന്നുകൂടി ഇളക്കി അടച്ചു കൊടുക്കലാണ്.
ബീഫ് മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.